ആ ആപ്പിള് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പാലൊന്ന് ഫ്രിഡ്ജ് വെക്കണം. റിസ്ക്കാണ് ഏട്ടാ വന്നിട്ട് ചായ പാല് ഫ്രിഡ്ജ് വെക്കണ്ടേ. ആ ഗാലക്സി ചോക്ലേറ്റ് ഇപ്പൊ തൽക്കാലം ഫ്രീസറിൽ വെക്കാം. ഏട്ടാ ചായ. ഏട്ടാ ചായ എന്നാ?
തലയെങ്കിലും എത്ര വേണം?
ആ ദക്ഷിണയുടെ മുടി വെട്ടിക്കളഞ്ഞ് ഞങ്ങള് പേൻ വരാണ്ടിരിക്കാൻ ക്ലാസ്സിലൊക്കെ ചെന്ന്. പക്ഷേ മുടി വെട്ടിയിട്ടും കുഞ്ഞിവിടെ പഠിച്ചുവാണ്. മാത്സാണ് എൻ്റെ പെണ്ണിന് നാളെ. കുഞ്ഞിപ്പോൾ പഠിത്തമാണ്. അപ്പം മുടി വെട്ടിയിട്ടും കുഴപ്പമുണ്ട്. പെണ്ണേ, അമ്മയുടെ പെണ്ണേ, അമ്മ കുഞ്ഞു പെണ്ണേ, അമ്മ സുന്ദരിയേ. മൂടില്ലാതിരിക്കുക. എന്നാന്ന് വെച്ചാൽ കതകിൻ്റെ അവിടെ ഓടിയ ചേച്ചിയായിട്ട് ഓടി കളിച്ചപ്പോഴത്തേന് ദേ ഈ കുഞ്ഞു വിരലൊന്ന് ചെറുതായിട്ടൊന്ന് ഉളുക്കി. അച്ഛൻ അറിഞ്ഞില്ല. അച്ഛൻ വന്ന് കുഞ്ഞിനെ കൊഞ്ചിച്ച വഴിക്ക് കയ്യിൽ പിടിച്ചു. പാവം, ആരോടും ഒരു ശല്യം ഇല്ലാതെ അവിടെ പഠിച്ചോണ്ടിരിക്കുവായിരുന്നു. ഫാൻ തന്നെ ഇടാഞ്ഞ കുഞ്ഞ് പഠിച്ചോ കേട്ടോ. വല്ല ഡൗട്ടുണ്ട് ചോദിക്കണേ. അയ്യോ ഇതെന്നാ ഇതെന്നാ ഞാനിപ്പോ തട്ടി വീഴാനൊരുങ്ങിയെന്ന് കണ്ടോ ഗൈസ്.
ഇത് പക്ഷേ കാണാൻ പറ്റും.
ഇതൊക്കെ ഇത് പൊട്ടി പോകത്തില്ലേ കുഞ്ഞെ? ഇത് ഇവിടെ കൊണ്ടിട്ടാൽ ഇത് ആരാ ഇവിടെ കൊണ്ടിട്ടത്? അയ്യോ, കുഞ്ഞിന്റെ പുതിയ കളിപ്പാട്ടം അച്ഛൻ കാണിച്ചോ? അച്ഛൻ കൊണ്ടിട്ടാണോ പുതിയ കളിപ്പാട്ടം? എന്തേ ചേച്ചിയും കാണിച്ചില്ല. നമുക്ക് ഇവരെ കാണിക്കാം. വാ എന്റെ പൊന്നു വാ, എന്റെ പൊന്നു വാടി. എത്ത് കാണിച്ച് നിങ്ങൾ ഒളിപ്പിച്ച് വെച്ചേക്കുവാ. എവിടെ എവിടെ?